അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റ സംഭവത്തിൽ ലോകം നടുക്കത്തിലാണ്. നമുക്കറിയാം, ഇത്തരത്തിൽ ഒരു വെടിവെപ്പായിരുന്നു മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ വധത്തിന് കാരണമായത്. അന്ന് കെന്നഡി റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ കാറിനകത്തേക്ക് ഒരു ഹോട്ടലിന്റെ 7ാമത്തെ നിലയിലിരുന്ന് ആക്രമി സ്നൈപ്പർ ഷൂട്ട് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ട്രംപ് ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ വേദിയിലേക്ക് വെടിയുണ്ട എത്തുകയായിരുന്നു. സ്നൈപ്പർ ഷൂട്ട് എന്നാണ് കരുതുന്നത്. ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിലൂടെ ആക്രമി ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടുവെന്നും കയ്യിൽ വലിയ റൈഫിൾ ഉണ്ടായിരുന്നുവെന്നും ദൃക്സാക്ഷി വ്യക്തമാക്കി. ട്രംപ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വെടിയുണ്ട അദ്ദേഹത്തിന്റെ വലത് കവിളിലെ തൊലി കീറി മുറിച്ച് വലത് ചെവിയുടെ അഗ്രഭാഗം തകർത്തു പോവുകയായിരുന്നു. ട്രംപ് ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. അപകടനില തരണം ചെയ്തു. തലനാരിഴയ്ക്ക് മാറിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ തല പൊട്ടിച്ചിതറുമായിരുന്നു. അത്ര അത്ഭുതകരമായാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രചരണ റാലിക്കിടെ വെടിയേറ്റ സംഭവത്തെ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദേശമയച്ചു. അമേരിക്കക്കാരുടെ ആശങ്കയിൽ തന്റെ വേദന മോദി അറിയിച്ചു. എന്റെ സുഹൃത്തിന് അപകടം ഉണ്ടാകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് മോദി പറഞ്ഞു. എന്റെ സുഹൃത്തിന് നേരെ ഉണ്ടായ വധശ്രമത്തിൽ വളരെയധികം ആശങ്കാകുലനാണ് എന്ന് മോദി സോഷ്യൽ മീഡിയയായ എക്സൽ കുറിച്ചു. വെടിവയ്പിൽ പരിക്കേറ്റ ട്രംപ് എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും മോദി ആശംസിച്ചു. എന്റെ സുഹൃത്ത് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നു. സംഭവത്തെ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ആക്രമത്തിന് സ്ഥാനമില്ല. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ ചിന്തകളും പ്രാർത്ഥനകളും മരിച്ചവരുടെ കുടുംബത്തിനും പരിക്കേറ്റവർക്കും അമേരിക്കൻ ജനതയ്ക്കുമൊപ്പമുണ്ട്, മോദി എക്സൽ കുറിച്ചു. വെടിയുണ്ട വന്നപ്പോൾ ഡൊണാൾഡ് ട്രംപ് സംസാരിക്കുകയായിരുന്നു. വെടിവെച്ച ആളിനെ കുറിച്ച് പോലീസിനെ അറിയിച്ചിട്ടും വേദിയിൽ നിന്ന് ഇറക്കിയില്ല എന്ന ആക്ഷേപമുണ്ട്. വെടിവെച്ച ആളെ കണ്ടതും പോലീസിന് മുന്നറിയിപ്പ് നൽകിയതുമായ ഒരു ദൃക്സാക്ഷി പറഞ്ഞു. ഞങ്ങളിൽ നിന്ന് 50 അടി അകലെയുള്ള കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ആൾ ഇഴയുന്നതും ഞങ്ങൾ ശ്രദ്ധിച്ചു. ഞായറാഴ്ച ട്രംപിന്റെ റാലിയിലെ വെടിവെപ്പിന് ശേഷം സാക്ഷി BBCയോട് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ മേൽക്കൂരയിലൂടെ ഇഴയുന്ന ആളെ ചൂണ്ടിക്കാണിക്കുന്നു. ഞങ്ങൾക്ക് അയാളെ ഒരു റൈഫിളിൽ വ്യക്തമായി കാണാം, അദ്ദേഹം പറഞ്ഞു. മുൻ US പ്രസിഡന്റിന്റെ റാലിയിലെ സുരക്ഷാ ക്രമീകരണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് സാക്ഷി പറഞ്ഞു. എന്തുകൊണ്ടാണ് എല്ലാ മേൽക്കൂരകളിലും സുരക്ഷാ സേവനം ഇല്ലാതെ പോയത്? ഒരു പ്രസിഡന്റിനെ കൊന്നത് സ്നൈപ്പർ ഷൂട്ടിലായിട്ടും എന്തുകൊണ്ട് പോലീസ് നടപടിയെടുത്തില്ല? മുൻ അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡിയെ സ്നൈപ്പർ ഷൂട്ടിലാണ് വധിച്ചത്. കൂടാതെ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് റെയ്ഗനും വെടിയേറ്റിരുന്നു. ഇവന്റ് ഗ്രൗണ്ടിന് പുറത്താണ് വെടിവെപ്പ് നടത്തിയത് എന്ന് പ്രാദേശിക പ്രോസിക്യൂട്ടർ പറഞ്ഞു. അദ്ദേഹം ഉണ്ടായിരുന്ന സ്ഥലത്ത് എങ്ങനെ എത്തും എന്ന് വ്യക്തമല്ല എന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു. ട്രംപിന്റെ വലത് ചെവിക്ക് വെടിയേറ്റ് രക്തസ്രാവമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന് അറിയിക്കുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയനാവുകയും ചെയ്തു. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനാണ് അന്വേഷണത്തിൽ മുഖ്യ പങ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് നേരത്തെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെട്ട സംഭവത്തിന്റെ അന്വേഷണത്തിൽ FBI lead federal law enforcement ഏജൻസിയുടെ പങ്ക് ഏറ്റെടുത്തിട്ടുണ്ട്, FBI അറിയിച്ചു. News desk Karma News.